എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നരഭോജി കടുവയെ പിടികൂടാൻ കെണിയിൽ ഇരകളാക്കി വെച്ചിരുന്ന ആട്, മാടുകളെ വനം വകുപ്പ് ലേലം ചെയ്തു വിറ്റു. അമരമ്പലം ആർആർടി ഓഫീസിൽ നടന്ന പരസ്യ ലേലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ 16 പേർ പങ്കെടുത്തു. കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനായി വിവിധ ഇരകളെ കെണിയാക്കിയാണ് കൂട് സ്ഥാപിച്ചിരുന്നത്. കടുവയുടെ ഇഷ്ടഭോജ്യമായ നായകളെ കൂടാതെ രണ്ടാട്, രണ്ട് പോത്തുകുട്ടികൾ, കാളക്കുട്ടി എന്നിവയാണ് കൂട്ടിൽ ഇരയാക്കി വെച്ചിരുന്നത്. ഒരാളെ കടിച്ചു കൊന്ന കടുവയെ ഉടൻ പിടികൂടാനായിരുന്നു ഉന്നതാധികാരികളുടെ നിർദ്ദേശം. ഇതേ തുടർന്ന് പലയിടങ്ങളിലായാണ് കൂട് സ്ഥാപിച്ചിരുന്നത്. കടുവയെ പിടികൂടി തൃശൂരിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രാദേശികമായി കർഷകരിൽ നിന്ന് വനം വകുപ്പ് വില കൊടുത്ത് വാങ്ങിയ ഉരുക്കളെ കടുവ ദൌത്യം കഴിഞ്ഞതോടെ കാളികാവ് റേഞ്ചിന് കീഴിലെ അമരമ്പലത്തുള്ള ആർആർടി ഓഫീസിലെത്തിക്കുകയായിരുന്നു. 5000 രൂപ നിരതദ്രവ്യമായി കെട്ടിവെച്ച് നടന്ന ലേലത്തിൽ ഒരാടിനെ 4000 രൂപയ്ക്കും മറ്റൊരാടിനെ 3700 രൂപയ്ക്കും ഒരു പോത്തിൻകുട്ടിയെ 14,200 രൂപയ്ക്കും മറ്റൊരു പോത്തിൻകുട്ടിയെ 4000 രൂപയ്ക്കും കാളക്കുട്ടിയെ 7500 രൂപയ്ക്കും ലേലത്തിൽ പോയി.
കരുവാരക്കുണ്ട് ഉള്ള കടുവ ദൗത്യത്തിന് വേണ്ടി ഇരകളായിട്ട് കുറച്ച് മൃഗങ്ങളെ നമ്മളവിടെ വിന്യസിച്ചിരുന്നു. ആ മൃഗങ്ങളിപ്പോൾ ദൗത്യം കഴിഞ്ഞതോടുകൂടി അതുങ്ങളെ ലേലം ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ വ്യാപകമായി പരസ്യം ചെയ്ത് ഈ മൃഗങ്ങൾ ഇന്ന് ലേലം ചെയ്തു. നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു, നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു. ആ ലേലം ഉറപ്പിച്ച് ഇന്ന് നൽകുന്നു.
നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ജി ധനിക് ലാൽ, കാളികാവ് range officer P Rajeev എന്നിവരുടെ നേതൃത്വത്തിലാണ് ലേല നടപടികൾ നടന്നത്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.